സുഹൃത്തുക്കളെ, ചുടല വയഡക്റ്റാണ് ആ കാണുന്നത്. വയഡക്റ്റ് കഴിഞ്ഞതിന് ശേഷം ഇത് ഇടുന്നത് കണ്ടാ, ഇതെങ്ങനെ വരുന്നുണ്ട്? ആ ഇതിലാണ് വരുന്നത്. ഇപ്പോൾ ഇവിടുന്ന് ഫുള്ള് മണ്ണിലെടുത്ത് മാറ്റിയിട്ടുണ്ട്. ദാ ഫുള്ള് കുന്ന് എടുത്ത് ലെവലാക്കിയിട്ടുണ്ട്. ദാ താത്തിയിട്ട് കൊണ്ടുപോയിട്ടുണ്ട്. ദാ ഫുള്ള് ഇങ്ങനെയാണ് ഇവിടെ നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുന്നുള്ളത്. ഞാൻ കഴിഞ്ഞ പ്രാവശ്യം വരുമ്പോൾ ഇവിടെ എല്ലാം ഈ പണി നടന്നിട്ടുണ്ടായിരുന്നില്ല. അവിടം വരെയാണ് ഫുള്ള് റോഡ് സെറ്റായിട്ടുണ്ടായത്. ഇവിടെ ഒരു കയറ്റം പോലെയാണ് ഉണ്ടായിരുന്നത്. ഇവിടെ ഫുള്ള് മണ്ണെടുത്ത് മാറ്റിയിട്ട് ഇതാ ഫുള്ള് മെറ്റലിട്ട് JCB മെറ്റലിട്ട് വർക്ക് നടക്കുന്നുണ്ട്. ഇതാ അത് വയഡക്റ്റ്, ചുടല വയഡക്റ്റാണ് അത് കാണുന്നുള്ളത്. ഇവിടെ ഫുള്ള് ഇതാ മെറ്റലിട്ട് നല്ല കമ്പാക്റ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇപ്പോൾ അവിടെ നിന്ന് ഇങ്ങനെ നേരെ ടാറിങ് പ്രവൃത്തി ഇപ്പോൾ അവിടെ തന്നെ ഇവിടെ ഒരു ടാറിങ് പ്രവൃത്തി കഴിഞ്ഞിട്ട് ഇവിടെ താൽക്കാലികമായിട്ട് ഓപ്പൺ ചെയ്ത് കൊടുക്കും. കാരണം ഈ സൈഡ് ഈ മണ്ണ് എടുത്താൽ ബാക്കിയുള്ള പ്രവൃത്തികൾ നടക്കും. മറ്റുള്ള വലതുവശത്തെ റോഡിൻ്റെ മെയിൻ കാരേജിൻ്റെ വർക്ക് നടക്കുകയുള്ളൂ ഈ മണ്ണെടുത്താൽ. ഇവിടെ നല്ല ഉറപ്പുണ്ട് മണ്ണ്. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കഴിഞ്ഞ ദിവസം നമ്മൾ തളിപ്പറമ്പ് ബൈപ്പാസ് അവസാനിപ്പിച്ചത് ഇവിടെയാണ്, ചുടല വരെയാണ്. അപ്പോൾ ചുടല മുതൽ ഇന്ന് നമ്മൾക്ക് പരിയാരം ഭാഗത്തേക്കാണ് നമ്മൾ വീഡിയോ ചെയ്തുകൊണ്ട് പോകുന്നത്. അപ്പം എല്ലാവിധ സപ്പോർട്ടുകളും ഉണ്ടാകണം. ലൈക്ക്, ഹൈപ്പ്, ലൈക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഫുൾ നോർമൽ സ്ക്രീനിൽ നോക്കുമ്പോൾ ലൈക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഹൈപ്പ് എന്ന ഒരു ഓപ്ഷൻ കാണും. ഹൈപ്പും ചെയ്ത് വീഡിയോ തുടരുക, ഫുൾ സ്ക്രീനായി തുടർന്നോളൂ. അപ്പം ചുടല മുതലാണ് നമുക്ക് വീഡിയോ. ഇവിടെല്ലാം നല്ല മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. ചുടല ഭാഗത്ത് കാണാൻ സാധിക്കും. ചുടല ഭാഗത്ത് അടിപൊളി മാറ്റമാണ് കണ്ടുകൊണ്ടിരിക്കുന്നത് സുഹൃത്തുക്കളെ. ഇവിടെല്ലാം റീറ്റേൺ വാൾ കെട്ടിയിട്ട് മണ്ണ് ഫില്ല് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്, നിങ്ങൾക്ക് കാണാം. ഇതാ നല്ല നല്ല മാറ്റമാണ്. കഴിഞ്ഞ പ്രാവശ്യം ഞാൻ വരുമ്പോൾ ഇവിടെ ഇങ്ങനൊന്നല്ല ഉണ്ടായിരുന്നത്. ഇവിടെ എല്ലാം നല്ല മാറ്റം വന്നിട്ടുണ്ട്. ഓക്കെ, നല്ല മാറ്റമാണ്. കഴിഞ്ഞ പ്രാവശ്യം വീട് ചെയ്ത ഭാഗമാണിത്. അങ്ങനെ നല്ല മാറ്റം ഇവിടെ വന്നിട്ട് കാണുന്നുണ്ട്. ഇവിടുന്ന് അങ്ങോട്ടേക്ക് നല്ല മാറ്റങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഫുള്ള് നിങ്ങൾക്ക് കാണാം. ഈ ഭാഗത്ത് ടാറിംഗ് പ്രവർത്തികൾ കഴിഞ്ഞതാണ്. ഹൈ ടെൻഷൻ കേബിൾ ഉണ്ട് ഇവിടെ. നേരെ പരിയാരം ഭാഗത്തേക്കാണ് നമ്മളെ ഡ്രോൺ പോയിക്കൊണ്ടിരിക്കുന്നത്.
കേബിളിൻ്റെ ഇടയിലും തോന്നുന്നു ഡ്രോൺ പോയത്. കോരംപീടിക ഭാഗം തോന്നുന്നത്. കോരംപീടിക ഭാഗത്തെ ദൃശ്യങ്ങളാണ്. ഇവിടെല്ലാം വർക്കെല്ലാം കഴിഞ്ഞു. ഇവിടെ ഒരു അണ്ടർ പാസിന് വേണ്ടിയിട്ടെല്ലാം ആൾക്കാർ സമരം ചെയ്തിന്. അണ്ടർ പാസ് ഒന്നും കിട്ടിയിട്ടാന്ന് തോന്നുന്നു. ഇവിടെല്ലാം ഫുൾ ലെയർ ടാറിങ് കഴിഞ്ഞിട്ടുണ്ട്. അതെല്ലാം നല്ല മാറ്റങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അതാ കറുപ്പ് കാണുന്നതാണ് ലാസ്റ്റ് ലെയർ ടാറിങ് പ്രവൃത്തികൾ ഇവിടെ കഴിഞ്ഞതായിട്ടാണ് കാണുന്നുള്ളത്. നല്ല മാറ്റങ്ങളാണ് ഇവിടെ എല്ലാം. കോരംപീടിക കഴിഞ്ഞിട്ടുള്ള ഭാഗമാണ്. ഇവിടെ എല്ലാം ടാറിങ് പണി നേരത്തെ പൂർത്തീകരിച്ചിട്ടുണ്ട്. എല്ലാം ടാറിങ് കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ ഒരു വശത്തൂടെയാണ് ഇരുവശങ്ങളിലേക്ക് വാഹനങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ആ ഇടതുവശത്തിപ്പോൾ ലാസ്റ്റ് ലെയർ ടാറിങ് പ്രവൃത്തികൾ നടക്കാനുണ്ട്. ഈ ഭാഗത്ത് കഴിഞ്ഞ് തോന്നുന്നു, ഫിനിഷിംഗ് ആയിട്ട് കാണുന്നുണ്ട്. എല്ലാം ഏകദേശം വർക്ക് കഴിഞ്ഞതായിട്ട് കാണാൻ സാധിക്കുന്നുണ്ട്. ഏകദേശം എല്ലാ വർക്കും അല്ല, ഒരു 85% വർക്ക് കഴിഞ്ഞതായിട്ട് കാണാൻ സാധിക്കുന്നുണ്ട് സുഹൃത്തുക്കളെ. ഈ കോരംപീടിക ഭാഗത്ത് ഒരു അണ്ടർ പാസ് കൊടുക്കണമായിരുന്നു. അങ്ങനത്തെ ഒരു ജംഗ്ഷനാണത്. കാരണം അവിടെ ഒരു വൈകിപ്പോയി അണ്ടർ പാസിന് ഇതാക്കിയത്, സമരം ചെയ്ത് വൈകിപ്പോയി. പക്ഷെ ഇനി അവിടെ അണ്ടർ പാസ് ഒന്നും പാസ്സായില്ല. ഇവിടെ സമരമൊന്നുമില്ല, ഇപ്പൊ സമരമൊന്നുമില്ല നിലവിൽ. ഇപ്പം പരിയാരം ഭാഗത്തേക്കാണ് നമ്മളിപ്പോ പോയിക്കൊണ്ടിരിക്കുന്നത്. പരിയാരം, ഏകദേശം പരിയാരം നമ്മള് ഇത് പരിയാരം ഭാഗമാണിത്. ഇവിടെ പിന്നെ ഡ്രോണിന്റെ ആവശ്യമില്ല, അവിടെ എല്ലാം വർക്ക് കഴിഞ്ഞതാണ്.
രണ്ടുപേര് പാത ടാറിങ് പൂർത്തീകരിച്ചിട്ടുണ്ട്. ഈ ഏകദേശം ഇതിന്റെ വർക്ക് കഴിഞ്ഞാൽ നമ്മളെ പഴയങ്ങാടി വഴി റൂട്ടിൽ പോകേണ്ട ആവശ്യമില്ല. പക്ഷെ കുറച്ച് കിലോമീറ്റർ കുറയുന്നുണ്ട്, എന്നാലും ആവശ്യമില്ല. കാരണം പറഞ്ഞാൽ നമുക്ക് ഒരു റഷ് ഇല്ലാണ്ട് ഒരു ട്രാഫിക് ഇല്ലാണ്ട് നേരെ നമുക്ക് കണ്ണൂർ ഭാഗത്തേക്ക് പോകാം. അത് പഴയങ്ങാടി റൂട്ട് തന്നെ ഭയങ്കര കൺജസ്റ്റഡ് റൂട്ടാണ്, ഭയങ്കര ട്രാഫിക്കാണ്. പിന്നെ ഇത് ഈ പരിയാരം എത്തുന്നതിന് മുന്നേ കുറച്ച് ഭാഗം കുറച്ച് വർക്ക് ഉണ്ട്. അതവിടെ ഒരു ഓവർ പാസ് വന്ന് ആ ഭാഗമാണ് വർക്ക് ഇപ്പൊ നടക്കുന്നുള്ളത്. ഈ ഓവർ പാസ് വന്ന ഭാഗം, ആ സ്ഥലത്തിന്റെ പേരെന്ത് ഇപ്പൊ എന്തോ പേരുണ്ട്, അത് ഓർമ്മയില്ല ആ സ്ഥലത്തിന്റെ പേര്. അപ്പൊ ആ ഭാഗത്താണ് ഇപ്പൊ വർക്ക് നടക്കുന്നുള്ളത്. ഒരു ഭാഗത്തെ ഓവർ പാസിന്റെ വർക്ക് കഴിഞ്ഞിട്ട് വാഹനങ്ങൾ അതുവഴിയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. നമുക്ക് അതിന്റെ ദൃശ്യങ്ങൾ കാണാം. എവിടെയാണത്? ജനങ്ങള് സമരം ചെയ്തിട്ട് നേടിയെടുത്തതാണ് ഈ ഓവർപാസ്. അപ്പം ബാക്കിയുള്ള പ്രവർത്തികൾ നടക്കുന്നുണ്ട് മറുവശത്തെ. അപ്പൊ അതിന്റെ മറുവശത്തെ ഓവർപാസിനും റീറ്റൈൻ വാളിന്റെ പ്രവൃത്തികളൊക്കെ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇതാണ് ഈ ഭാഗത്തെ ദൃശ്യങ്ങൾ. സ്ഥലത്തിന്റെ പേര് എനിക്ക് അത്ര അറിയുന്നില്ല, എന്തോ ഒരു പേരാണ്, കിട്ടാത്ത പേരാണ് ഇത്. സുഹൃത്തുക്കളെ, ഗൂഗിൾ മാപ്പിൽ നോക്കിയിട്ട് നമ്മൾ എമ്പാട്ട് എന്ന് പറഞ്ഞ സ്ഥലമാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. ഈ ഓവർപാസ്, എമ്പാട്ട് ഓവർപാസ് കണ്ടോ? ഈ ഒരു വശത്ത് ഓവർപാസ് വർക്ക് കഴിഞ്ഞിട്ട് വാഹനങ്ങൾ ഇതിൽ വഴിയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ജനങ്ങൾ സമരം ചെയ്ത് നേടിയെടുത്ത ഒരു സ്ഥലമാണ്. ഇപ്പോൾ ഇവിടെ റീട്ടൺ ഉണ്ട്, കാണാൻ സാധിക്കും. റീട്ടൺ വാൾ കെട്ടിയിട്ടായിട്ട് ആ ഭാഗത്ത് സർവീസ് റോഡ് ഓപ്പൺ ആക്കുകയുള്ളൂ. റീട്ടൺ വാൾ കെട്ടി മണ്ണ് ഫില്ല് ചെയ്തതിന് ശേഷം അപ്പം അതുകൊണ്ട് അതുവരെ ആ ഭാഗം ബ്ലോക്ക് ആവും. നല്ല സ്പീഡിൽ വർക്ക് നടക്കുന്നുണ്ട് ഈ ഭാഗത്തെല്ലാം. നമ്മൾ തളിപ്പറമ്പ് ബൈപ്പാസ് കഴിഞ്ഞിട്ട് കുപ്പം മുതൽ പരിയാരം ഭാഗത്തേക്ക് നല്ല സ്പീഡിലാണ് വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നത് കേട്ടോ. ഇതാണ് എമ്പാട്ടെ, അതെ നമ്മളെ VS അച്യുതാനന്ദന്റെ ഒരു മരണ സമയത്തുള്ള ഫ്ലെക്സാണത്. മരിച്ച സമയത്ത് ആദരാഞ്ജലികൾ അർപ്പിച്ചിട്ട് ഇപ്പോഴവിടെ തന്നെ ഉണ്ട്. അപ്പോൾ ഇതാണ് എമ്പാട്ടെ ദൃശ്യങ്ങൾ. ബാക്കി നമുക്ക് നോക്കാം നേരെ പരിയാരം ഭാഗത്തേക്ക്. അപ്പം എമ്പാട്ടെ ഓവർപാസിന്റെ വർക്ക് നടക്കുന്നുണ്ട്. അപ്പം അതിന് ശേഷമുള്ള വ്യൂ ആണിത്.
പരിയാരം ഭാഗത്തേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. നല്ല സർവീസ് റോഡിന്റെ വർക്ക് നടക്കുന്നുണ്ട്. അവിടെ ഡിവൈഡർ, ക്രാഷ് ബാരിയറിന്റെ വർക്ക് നടക്കുന്നുണ്ട് ആ ഭാഗത്ത്. നമ്മൾ ഏകദേശം പരിയാരം മെഡിക്കൽ കോളേജ് എത്താനായിട്ടുണ്ട്. ഇവിടെല്ലാം കുറച്ച് വർക്ക് പെൻഡിങ്ങിലുണ്ട്, നടക്കുന്നുണ്ട്, വർക്ക് നടക്കുന്നുണ്ട് കേട്ടോ. ഇവിടുന്ന് ആ പഴയ നാഷണൽ ഹൈവേ റോഡെല്ലാം എടുത്ത് മാറ്റാനുണ്ട് കേട്ടോ. നല്ല പഴയ ഭാഗമാണെന്ന് തോന്നുന്നു. ഇവിടെല്ലാം അലൈൻമെന്റെല്ലാം വ്യത്യാസം വന്നിട്ടുണ്ട്. ആ ഓവർ പാസ് വന്നതുകൊണ്ട് അലൈൻമെന്റ് വ്യത്യാസം വന്നതാണ്. ഇതാണ് ഇവിടുത്തെല്ലാം നല്ലൊരു പുതിയൊരു ഹോട്ടൽ വന്നിട്ടുണ്ട്, ഹോട്ടൽ, ഇന്റർനാഷണൽ ഹോട്ടൽ. നല്ല നല്ല സ്ഥലമാണ്. അപ്പൊ നമ്മൾ ഏകദേശം പരിയാരം എത്തിക്കൊണ്ട് വന്നിട്ടുണ്ട്. അപ്പം പരിയാരം ഭാഗത്ത് എന്താണെന്ന് നോക്കാം നമുക്ക് കാഴ്ചകള്. അപ്പം പരിയാരം ഭാഗത്ത് ഇനിയും വർക്കുകൾ നടക്കാനുണ്ട്. ഇതിപ്പോ പരിയാരം അണ്ടർപാസിന്റെ മുകളിലുള്ള അപ്രോച്ച് റോഡിന്റെ വർക്ക് ഏകദേശം കുറച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഇവിടെല്ലാം ടാറിങ് പ്രവൃത്തി കഴിഞ്ഞിട്ടുണ്ട്. അടുത്തന്നെ എനിക്ക് തോന്നുന്ന ഇതിലൂടെ വാഹനങ്ങൾ പോയി തുടങ്ങും തോന്നുന്നു. ഇവിടുന്ന് കുറച്ച് ഭാഗം നമുക്ക് ഡ്രോൺ കാഴ്ചകൾ നോക്കാം. ടാറിങ് പ്രവൃത്തികൾ എടുത്തെല്ലാം കഴിഞ്ഞിട്ടുണ്ട്. ഇവിടെ മാസ്റ്റിക് പാഡ് ഒട്ടിച്ച് വെച്ചിട്ടുണ്ട്. അപ്പൊ അതിന്റെ മുകളിൽ ഇനി ഇത് ടാറിങ് പ്രവൃത്തികൾ നടക്കാനുട്ടോ. എക്സ്പാൻഷൻ വർക്കും നടക്കാനുണ്ട് ഈ ഭാഗത്ത്. ഇതിന്റെ മുകളിൽ ഏകദേശം വർക്ക് ഇതാ എക്സ്പാൻഷൻ ജോയിന്റ് വർക്ക് നടക്കാനുണ്ട്. ഇപ്പോൾ ടാറിങ് ഇതിന്റെ മുകളിൽ ലെയർ ടാറിങ് കഴിഞ്ഞ ശേഷമായിരിക്കും ചിലപ്പോൾ എക്സ്പാൻഷൻ വർക്ക് നടക്കുക. എമ്പട്ട ഓവർപാസിന്റെ ദൃശ്യങ്ങളാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന സുഹൃത്തുക്കളെ. ഇവിടുത്തെ വർക്ക് നിങ്ങൾ കണ്ട. ഇപ്പം നമ്മൾ കോരം പീടിക കഴിഞ്ഞ്, അതായത് ചുടല കഴിഞ്ഞിട്ടുള്ള ബാക്കി ഭാഗത്തെ അത് കഴിഞ്ഞ ശേഷമുള്ള വർക്കാണ് ഇത്. അപ്പോൾ ഏകദേശം ഈ 2026 അവസാനത്തോടെ നമ്മൾ ചുടല മുതൽ ഏകദേശം ഇവർ പറഞ്ഞതെന്ന് വെച്ചാൽ ചുടല മുതൽ നമ്മളെ പിലാത്തറ ഭാഗം വരെ ഏകദേശം തീർക്കുമെന്നാണ് പറയുന്നുള്ളത്. പിന്നെ അതേപോലെ തന്നെ നമ്മളെ കുപ്പം പാലത്തിൻ്റെ ഒരു വശത്ത് ഓപ്പൺ ചെയ്ത് കൊടുക്കും, 2-3 മാസത്തെ ഓപ്പൺ ചെയ്ത് കൊടുക്കുമെന്ന് പറയുന്നുണ്ട്. നമ്മൾ നേരെ പരിയാരം മെഡിക്കൽ കോളേജ് ഭാഗത്തേക്കാണ് ഡ്രോൺ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെയുള്ള കുറച്ച് കുറച്ച് വർക്കേ ഉള്ളൂ. ഇപ്പോൾ അടുത്ത് തന്നെ മെഡിക്കൽ കോളേജ് അണ്ടർപാസിൻ്റെ മുകളിലുള്ള ഭാഗം ഓപ്പൺ ചെയ്ത് കൊടുക്കും ഒരു മാസത്തിനുള്ളിൽ. ഇപ്പോൾ നിലവിൽ അവിടെ എക്സ്പാൻഷൻ ജോയിൻറ്റ് വർക്ക് നടക്കുന്നുണ്ട്. നേരെ മെഡിക്കൽ കോളേജ് ഭാഗത്തേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ നിലവിൽ പരിയാരം ഭാഗത്തെ ദൃശ്യങ്ങളാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നിലവിൽ ഒരു വശത്ത് നല്ല മാറ്റങ്ങൾ ഉണ്ട്. ഇപ്പം എക്സ്പാൻഷൻ ജോയിൻറ്റ് വർക്കും കൂടി കഴിഞ്ഞാൽ ഈ ഭാഗം ഓപ്പൺ ചെയ്ത് കൊടുക്കും. ഇതാണ് പരിയാരം അണ്ടർപാസ്. 3 സ്പാൻ്റെ അണ്ടർപാസ്സാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. പരിയാരം അണ്ടർപാസിൻ്റെ ഒരു വശത്താണ് നോക്കിയാ എക്സ്പാൻഷൻ ജോയിൻറ്റ് വർക്കിൻ്റെ പ്രവർത്തികൾ ആരംഭിച്ചിട്ടുണ്ട്. അങ്ങോട്ടെല്ലാം ആരംഭിച്ചിട്ടുണ്ട്. എക്സ്പാൻഷൻ ജോയിൻറ്റ് വർക്കാണ് ഇവിടെ നടക്കുന്നുള്ളത്. ഈ ഭാഗത്ത് താൽക്കാലികമായി ഇങ്ങനെ വെച്ചിട്ടുണ്ട്. ഇവിടെ ടാറിങ് പ്രവർത്തികൾ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇവിടെ ഈ മാസ്റ്റിക് പാട് ടാറിങ് പ്രവൃത്തികൾ ഇവിടെ കഴിഞ്ഞിട്ടുണ്ട്. പരിയാരം ജംഗ്ഷനാണിത്. ആ ജംഗ്ഷൻ അണ്ടർപാസ് കഴിഞ്ഞിട്ട് ശേഷം ഇതിവിടെ സർവീസ് റോഡിൻ്റെ വർക്ക് നടക്കുന്നുണ്ട്. അപ്പം 2 സർവീസ് റോഡുണ്ടാവും. നേരത്തെ പഴയ നാഷണൽ ഹൈവേയും പിന്നെ ഈ പുതിയ നാഷണൽ ഹൈവേൻ്റെ ഭാഗത്തുള്ള സർവീസ് റോഡും ഉണ്ട്. അതിൻ്റെ വർക്ക് നടക്കുന്നുണ്ട്. അവിടെ കണ്ട നല്ല മണ്ണ്, നേരത്തെ കുന്ന് വലിയ കുന്നുണ്ടായതാണ്. ആ കുന്നെല്ലാം ഇടിച്ച് മാറ്റിയിട്ടുണ്ട്, ഫുള്ള് റെഡിയാക്കിയിട്ടുണ്ട്. ഇതാണിപ്പം പരിയാരം ഭാഗത്തെ ദൃശ്യങ്ങൾ. അപ്പോൾ ഈ ഭാഗത്ത് ഒരു സർവീസ് റോഡ് ഉണ്ടാവും. ഈ ഭാഗത്ത് കണ്ടോ ഫുള്ള് എക്സ്പാൻഷൻ ജോയിൻറ്റ് വർക്കാണ് നടന്നുകൊണ്ടിരിക്കുന്നത്.
നേരെ നമ്മൾ പിലാത്തറ ഭാഗത്തേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പം ഈ ഭാഗത്ത് കണ്ടോ, നല്ല മണ്ണെടുത്ത് മാറ്റുന്ന പ്രവൃത്തികൾ നടക്കുന്നുണ്ട്. നമുക്ക് ഇവിടം കൂടി നോക്കാം, ഒരു ഡ്രോണിൽ നോക്കാം. എന്താ വെച്ചാൽ ഇവിടെ ഒരു അണ്ടർ പാസ് കഴിഞ്ഞിട്ടൊരു മിനി ബ്രിഡ്ജിൻ്റെ വർക്ക് നടക്കുന്നുണ്ട്. അവിടെ എന്തായി നോക്കാം വർക്ക്. അതും കൂടി കഴിഞ്ഞാൽ ഈ ഭാഗം ഓപ്പൺ ചെയ്ത് കൊടുക്കും തോന്നുന്നു. ഈ അണ്ടർ പാസിൻ്റെ മുകളിൽ ഒരു വശത്ത് അപ്രോച്ച് റോഡ് ടാറിങ് കഴിഞ്ഞിട്ടുണ്ട്, മറുവശത്തും കൂടി വർക്ക് നടക്കുന്നുണ്ട്. അപ്പോൾ റീറ്റേൺ വാൾ കെട്ടി ആ ഭാഗത്ത് മണ്ണ് ഫില്ല് ചെയ്യുന്ന പ്രവൃത്തികൾ നടക്കുന്നുണ്ട്.
Battery level is low. Aircraft will return to the home point in 10 seconds.
ഇവിടെ ഒരു മിനി ബ്രിഡ്ജിൻ്റെ വർക്ക് നേരത്തെ കഴിഞ്ഞതാണ്. ഇതാ അതിൻ്റെ ഒരു വശത്താണ് വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നുള്ളത്. ഇപ്പം കഴിഞ്ഞ ഭാഗത്തുള്ള വർക്കാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഒരു വശത്ത് ടാറിങ് പ്രവൃത്തികൾ പൂർത്തീകരിച്ച് എനിക്ക് തോന്നുന്നത് ഇതുവഴിയായിരിക്കും വാഹനങ്ങൾ കടത്തി വിടുക. ഇതാണ് ഇപ്പോൾ നിലവിലെ പരിയാരം ഭാഗത്തെ ഡ്രോൺ കാഴ്ചകൾ.
Low battery, return to home promptly.
ഈ പരിയാരം മെഡിക്കൽ കോളേജ് കഴിഞ്ഞതിന് ശേഷം ഒരു MNP ഉണ്ട്. ആ ബ്രിഡ്ജ് കഴിഞ്ഞ ശേഷമാണ് കുറച്ചും കൂടി വർക്കുള്ളത് നടക്കാൻ. ഇതാണ് ഈ ഭാഗത്താണ് ഇപ്പോൾ വർക്ക് നടക്കാനുള്ളത്. ഇവിടെ കുറച്ചും കൂടി ഈ ബ്രിഡ്ജിൻ്റെ കുറച്ചും കൂടി ഭാഗം വർക്ക് ബാക്കിയുണ്ട്. അതെന്താ അത്ര ബാക്കി വെച്ചത് ഇവർ, അത് മനസ്സിലാവുന്നില്ല. നമുക്കൊന്ന് റീറ്റൈൻ വാളിന് വേണ്ടിയിട്ട് ആ സ്ഥലം ഇതായെന്ന് തോന്നുന്നു. എന്തെന്ന് മനസ്സിലാവുന്നില്ല. അവിടെ എടാ റീറ്റൈൻ വാള് കെട്ടിയിട്ടാണ് ഉയർത്തേണ്ടത് ഇവിടെ. ഇതാണിപ്പോൾ നിലവിലെ അവസ്ഥ. ഇവിടെ എന്തായെന്നറിയില്ല എഞ്ചിനീയറിന്. ഇതാണ് അവസ്ഥ. അപ്പോൾ ഇതാണ് പരിയാരം ഭാഗത്തെ അവസ്ഥ. അപ്പം ഒരു സൈഡ് ഫുള്ള് വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. അപ്പം അടുത്ത് തന്നെ ഒരു വശത്തു കൂടി വാഹനങ്ങൾ എനിക്ക് തോന്നുന്നത് കടത്തി വിടും തോന്നുന്നു. സുഹൃത്തുക്കളെ, പരിയാരം കഴിഞ്ഞിട്ട് നമ്മൾ നേരെ പിലാത്തറ ഭാഗത്തേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. കൂടുതൽ വർക്ക് കഴിഞ്ഞതാണ്, നേരത്തെ കഴിഞ്ഞതാണ്. നേരത്തെ വർക്ക് കഴിഞ്ഞ ഭാഗത്ത് ഇപ്പം ലൈൻ മാർക്കിംഗ് ഒക്കെ കഴിഞ്ഞിട്ടുണ്ട്. നമുക്ക് പിലാത്തറ വരെ നോക്കിയിട്ട് നമുക്ക് വീട് വൈൻഡപ്പ് ചെയ്യാം.
അപ്പൊ നിലവിലെ വലതുവശത്തെ മെയിൻ കാരേജിലൂടെയാണ് വാഹനങ്ങൾ കണ്ണൂർ ഭാഗത്തേക്ക് പോയിക്കൊണ്ടിരിക്കുന്നത്. പല ലൈൻ മാർക്കിംഗ് കഴിഞ്ഞിട്ടുണ്ട്, ആ വശത്തും ലൈൻ മാർക്കിംഗ് കഴിഞ്ഞിട്ടുണ്ട്. കാസർഗോഡ് ഭാഗത്തേക്ക് സർവീസ് റോഡിലൂടെയാണ് വാഹനങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇവിടം വരെ ലൈൻ മാർക്കിംഗ് കഴിഞ്ഞിട്ടുണ്ട്. കടന്നപ്പള്ളി പാണപ്പുഴ സർവീസ് സഹകരണ ബാങ്ക്. ഈ സ്ഥലത്തിന്റെ പേരെന്തുപ്പാ? വിളയങ്കോട്. വിളയങ്കോട് ഭാഗത്തെ ദൃശ്യങ്ങളാണ് ഇപ്പൊ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് സുഹൃത്തുക്കളെ. ഇവിടെല്ലാം നേരത്തെ പ്രവർത്തികൾ കഴിഞ്ഞതാണ്. അപ്പൊ കഴിഞ്ഞ പ്രാവശ്യം വീഡിയോ ചെയ്തതാണ്. അപ്പൊ അതുകൊണ്ട് ഞാൻ ഡ്രോൺ ഷൂട്ട് എടുക്കുന്നില്ല. ഡ്രോൺ ഓൾറെഡി ചാർജ് തീർന്നിട്ടുണ്ട്. ഇനിയിപ്പോ ഡ്രോൺ വിഷ്വൽ ഇവിടുന്ന് തുടങ്ങാം നമുക്ക്. പിലാത്തറ മുതൽ അങ്ങോട്ടേക്ക് ഡ്രോൺ വിഷ്വൽ ഇനി തുടങ്ങാം. നല്ല വർക്ക് കഴിഞ്ഞ ഭാഗമാണ്. നമ്മൾ ഏകദേശം പിലാത്തറ എത്താനായിട്ടുണ്ട്. പിലാത്തറ അണ്ടർപാസിന് മുകളിൽ എന്താണ് സ്ഥിതി എന്ന് നോക്കാം. അപ്പൊ നേരത്തെ ഒരു വിള്ളലൊക്കെ ഉണ്ടായിട്ടുണ്ടായിരുന്നു പിലാത്തറ അണ്ടർപാസിന് മുകളിൽ. ആ വിള്ളലൊക്കെ റെഡിയാക്കാൻ ഫുള്ള് റിമൂവ് ചെയ്തിട്ട് ചെയ്ത ടാറിങ് ഒക്കെ ഫുള്ള് ഇളക്കി മാറ്റിയിട്ട് വീണ്ടും ആ ഭാഗത്ത് ടാറിങ് ചെയ്യാനുള്ള ഇലലുണ്ടായിരുന്നു. അപ്പൊ അതെന്ത് നോക്കാം നമുക്ക്. അവിടെ ഇപ്പൊ നിലവിലത്തെ അവസ്ഥ എന്ത് നോക്കാം നമുക്ക്. പിലാത്തറ ടൗണിലേക്ക് മർജിങ് പോയിന്റ് ആണത്.
പിലാത്തറയിൽ നിന്ന് വരുന്ന മെയിൻ റോഡിലേക്ക് കയറാനുള്ള ഇതാണ്. ഇവിടെല്ലാം ലൈൻ മാർക്കിംഗ് കഴിഞ്ഞതാണ്, നേരത്തെ കഴിഞ്ഞതാണ് ഈ കുറച്ച് ഭാഗം ലൈൻ മാർക്കിങ്. നമുക്കിത് നോക്കാം എന്താ ഈ അണ്ടർപാസിന്റെ അവിടുത്തെ സ്ഥിതി എന്ത് നോക്കാം. കാരണം നല്ല ഹൈറ്റിലാണ് ഇവിടുത്തെ അപ്രോച്ച് റോഡിന്റെ നിർമ്മാണം കഴിഞ്ഞത്, നല്ല ഹൈറ്റിൽ. അപ്പോൾ അതുകൊണ്ട് തന്നെ വിള്ളൽ വരാൻ സാധ്യത കൂടുതലായിരുന്നു. അപ്പോൾ അത് ആ ഭാഗം ഫുള്ള് റിമൂവ് ചെയ്തിട്ട് വീണ്ടും ടാറിങ് പ്രവർത്തികൾ നടക്കാനുള്ള ഇതാണ് അവിടെ ഉണ്ടായിരുന്നത്. നമുക്ക് നോക്കാം എന്ത് കഥയെന്നിടെ. വലിയ മാറ്റമൊന്നും ഇവിടെ കാണാൻ സാധിക്കുന്നില്ല എന്നാണ് കരുതുന്നത്. ഈ അണ്ടർപാസിന്റെ മുകളിൽ ഇവിടെ നേരത്തെ എക്സ്പാൻഷൻ ജോയിന്റ് വർക്കൊക്കെ നടക്കാനുണ്ടായിരുന്നു, അതൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ അതിനുശേഷമുള്ള ടാറിങ് പ്രവർത്തികൾ പൂർത്തീകരിച്ചിട്ടുണ്ട്. അപ്പം ലാസ്റ്റ് ലെയർ ടാറിങ് പ്രവർത്തികൾ ഇവിടെ നടക്കാനുണ്ട്. ഇനി എക്സ്പാൻഷൻ ജോയിന്റ് വർക്ക് ഇനി നടക്കാനുണ്ട് കേട്ടോ. അതായത് ഈ അണ്ടർപാസും പിന്നെ അപ്രോച്ച് റോഡും തമ്മിലുള്ള എക്സ്പാൻഷൻ ജോയിന്റ് വർക്ക് ഉണ്ട് നടക്കാൻ. അപ്പോൾ ഇവിടെ നേരത്തെ റിമൂവ് ചെയ്തിട്ട് വീണ്ടും അത് ടാറിങ് കഴിഞ്ഞിട്ടുണ്ടെന്ന് തോന്നുന്നു. നോക്കാം നമുക്ക് അങ്ങോട്ടേക്കാണ് പോകുന്നത്. ആ വിള്ളൽ വന്ന ഭാഗമൊക്കെ റിമൂവ് ചെയ്ത് വീണ്ടും ടാറിങ് ചെയ്തതായിട്ട് കാണാൻ സാധിക്കുന്നുണ്ട് സുഹൃത്തുക്കളെ. ഇതൊക്കെ വിള്ളൽ വന്ന ഭാഗമാണ്. ആ വിള്ളൽ വന്ന ഭാഗമൊക്കെ റിമൂവ് ചെയ്ത് വീണ്ടും ടാറിങ് ചെയ്തിട്ടുണ്ട് കാണുന്നുണ്ട്. ഈ ഭാഗമെല്ലാം വിള്ളൽ വന്ന ഭാഗമാണ്. ഈ വിള്ളൽ വന്ന ഭാഗമൊക്കെ ടാറിങ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇവര് എന്തെന്നറിയില്ല, കഴിഞ്ഞ ഭാഗം പണി കഴിഞ്ഞ ഭാഗം ഇങ്ങനെ സ്ലോ ആക്കുന്നെന്ന് അറിയുന്നില്ല, ഓപ്പൺ ചെയ്ത് കൊടുക്കാതെ. ഇവിടെ എക്സ്പാൻഷൻ ജോയിന്റ് വർക്ക് ഉണ്ടെന്ന് തോന്നുന്നു. നോക്കാം നമുക്ക്. അണ്ടർപാസിലെ പിലാത്തറ അണ്ടർപാസിന്റെ മുകളിലേക്ക് എത്തിക്കൊണ്ട് വരുന്നുണ്ട്. ഞാൻ നോക്കാം എന്താണ് ഇവിടുത്തെ അവസ്ഥയെന്ന്. സുഹൃത്തുക്കളെ, പിലാത്തറ അണ്ടർപാസിന്റെ മുകളിലത്തെ നിലവിലുള്ള അവസ്ഥയാണ് ഇത്. ഒരു വശം ഈ എക്സ്പാൻഷൻ ജോയിന്റ് വർക്കൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇതാ മാസ്റ്റിക് പാഡ് ഫിറ്റ് ഇതാക്കിയിട്ടുണ്ട്, ഒട്ടിച്ചിട്ടുണ്ട്. അപ്പോൾ ഇവിടുത്തെ എല്ലാം ഏകദേശം നല്ല ക്ലിയർ ആയിട്ടുണ്ട് വർക്ക്. ഇവിടെ ഇനി എക്സ്പാൻഷൻ ജോയിന്റ് വർക്കും കൂടി ചെയ്യാനുണ്ട്. അപ്പോൾ ഇവിടെ ടാറിങ് കഴിഞ്ഞ ശേഷം ആ പ്രവർത്തികൾ ഉണ്ടാവും. ലാസ്റ്റ് ലെയർ ടാറിങ് പ്രവർത്തികൾ കഴിഞ്ഞതിന് ശേഷമായിരിക്കും ഇവിടുത്തെ ഈ എക്സ്പാൻഷൻ ജോയിന്റ് വർക്ക് ഉണ്ടാവുക ഒരു വശത്ത്. ഇതപ്പോൾ ഇവിടെ നമ്മൾ പയ്യങ്ങാടി റൂട്ടാണിത്, KSTP റോഡാണ്. ആ ടാറിങ് പ്രവൃത്തികൾ നടക്കുന്നുണ്ട് കേട്ടോ. ഈ ഭാഗത്ത് ഇതാ ടാറിങ് പ്രവൃത്തികൾ നടക്കുന്നുണ്ട് ഇങ്ങോട്ടേക്ക്.
ഇതാണിപ്പം പിലാത്തറ അണ്ടർപാസിന്റെ മുകളിൽ നിന്നുള്ള നിങ്ങളെ ഉള്ള ദൃശ്യങ്ങൾ. നമ്മളെ പഴങ്ങാടി റൂട്ടാണ്. അപ്പോൾ ഇവിടെ ഫുള്ള് ടാറിങ് പ്രവർത്തികൾ, മൊത്തം ടാറിങ് വർക്ക് നടക്കുന്നുണ്ട് കേട്ടോ. നല്ല ടാറിങ് നടക്കുന്നത്, നല്ല അടിപൊളിയായിട്ട് ടാറിങ് നടക്കുന്നുണ്ട് ഈ ഭാഗത്ത് കേട്ടോ. അങ്ങോട്ട് ഫുള്ള് ടാറിങ് വർക്കുകൾ നടക്കുന്നുണ്ട്. അപ്പം മറുവശത്തും, അതായത് ഒരു വശത്തെ അണ്ടർപാസിന്റെ ഈ ഭാഗത്തും കുറച്ച് വർക്ക് നടക്കാനുണ്ട്. എക്സ്പാൻഷൻ ജോയിന്റ് വർക്ക് ഒരു വശത്ത് കഴിഞ്ഞിട്ടുണ്ട്, അത് ആ ഭാഗത്ത് കഴിഞ്ഞിട്ടുണ്ട് എക്സ്പാൻഷൻ ജോയിന്റ് വർക്ക്. ഈ ഭാഗത്ത് മാസ്റ്റിക് പാടൊക്കെ ഒട്ടിച്ചിട്ടുണ്ട്. പിന്നെ ഈ എക്സ്പാൻഷൻ ജോയിന്റ് വർക്ക് ഇത് ഇവിടെ ഇപ്പം അടുത്ത് കഴിഞ്ഞത് കേട്ടോ. എനിക്കൊന്ന് അടുത്ത വീഡിയോ ആകുമ്പോഴേക്ക് ഇതിലെ വാഹനങ്ങൾ ഓടിത്തുടങ്ങും തോന്നുന്നു സുഹൃത്തുക്കളെ. ഇതാ ഇവിടെ ദാ ഈ വർക്കുണ്ട്, എക്സ്പാൻഷൻ ജോയിന്റ് വർക്ക് ഉണ്ട്. ഇതാ ഇത് കഴിഞ്ഞിട്ടുണ്ട്. അണ്ടർപാസും അപ്രോച്ച് റോഡും തമ്മിലുള്ള ബന്ധിപ്പിക്കുന്ന കോൺക്രീറ്റിന്റെ ഈ ജോയിന്റ് വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഇതുണ്ടോ, ഇനിയിപ്പോൾ ഇവിടെയാണ് വർക്ക് ഉള്ളത്. ഈ വർക്കും കൂടി കഴിഞ്ഞിട്ട് പിന്നെ ഇവിടുന്ന് ഫുള്ള് റെഡിയാക്കിയാൽ രണ്ട് വശത്തും റെഡിയാവും. ഇത് ഒരു വശത്ത് തന്നെ ഫോക്കസ് ആക്കുന്നില്ല, അതാണ് ഇവരുടെ പ്രശ്നം. ഇതാ അതാ ഇത് കൂടി കഴിഞ്ഞാൽ ഇവിടെ കുറച്ചും കൂടി ഇനി മെറ്റലിട്ടിട്ട് റെഡിയാക്കാനുണ്ട്. ഇതും കൂടി വർക്ക് കഴിഞ്ഞാൽ പിന്നെ എടുത്ത എല്ലാ വർക്കും കഴിയും. കണ്ടോ, അടിപൊളിയായിട്ടുണ്ട്. അപ്പോൾ സുഹൃത്തുക്കളെ, വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യുകയാണ്. നിങ്ങൾക്ക് ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറും ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്തിരിക്കുക. പിന്നെ യൂട്യൂബിൽ എന്തൊക്കെ ഓപ്ഷൻ ഉണ്ട് അതൊക്കെ തന്ന് നമ്മളെ സപ്പോർട്ട് ചെയ്യുക. യൂട്യൂബിൽ ലൈക്ക് ഉണ്ട്, പിന്നെ ഹൈപ്പ് ഉണ്ട്, ഹൈപ്പ് കൊടുക്കുക. അത് നിങ്ങൾക്ക് നോർമൽ സ്ക്രീനിലേക്കാണ്, ഫുൾ സ്ക്രീനിൽ ആ ഹൈപ്പ് കാണില്ല. ലൈക്ക് ചെയ്തതിന് ശേഷം ഹൈപ്പ് കൊടുത്തിട്ട് ഫുൾ സ്ക്രീനിൽ നിങ്ങൾ വീഡിയോ നോക്കുക. അപ്പോൾ QR കോഡും കൊടുക്കാം. കഴിയുന്നവർ സഹായിക്കാം, അല്ലാത്തവർ സ്കിപ്പ് ചെയ്യാം. ഓക്കെ, അപ്പം എല്ലാവർക്കും നന്ദി, നമസ്കാരം. Take care, bye bye.